വനപ്രദേശങ്ങളിൽ മേയുന്ന പശുക്കളിലാണ് രോഗബാധ കൂടുതലും കണ്ടുവരുന്നത്. മാനുകളടക്കമുള്ള വന്യമൃഗങ്ങളുടെ ദേഹത്തുള്ള ചെള്ളുകൾ പശുക്കളുടെ ശരീരത്ത് പറ്റിപ്പിടിക്കുന്നതാണ് ചെള്ളുപനി ബാധിക്കാൻ കാരണം. കഴിഞ്ഞ ദിവസം വെള്ളുകൊല്ലിയിലെ ചന്ദ്രാലയത്തിൽ ആനന്ദ് പ്രകാശിന്റെ 2 പശുക്കളാണ് രോഗം ബാധിച്ച് ചത്തത്. ഒപ്പം മറ്റ് 2 പശുക്കളിലും രോഗലക്ഷണങ്ങളുണ്ട്. പശു വളർത്തൽ ഉപജീവനമാർഗമാക്കി മാറ്റിയ ഈ കുടുംബം കടുത്ത പ്രതിസന്ധിയിലാണിപ്പോൾ.
പശുവിൻ്റെ ചെള്ളുപനി ബാധിച്ച് അടുത്ത വീട്ടിൽ രണ്ട് പശു മരണപ്പെടുകയും ചെയ്തു. പിന്നെ അയൽവക്കത്തെ പശുവിനെല്ലാം പനി ഉണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയാൽ നല്ലൊരു ഡോക്ടറെ ഉണ്ടാവില്ല. പിന്നെ കാടിൻ്റെ ഏരിയ ആയിക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കെല്ലാം. പശുവാണ് ഏക ജീവിതമാർഗം. പിന്നെ പശു ഇങ്ങനെ 6 മാസമായി രണ്ട് പശു മരണപ്പെട്ടു പോയി. അവരുടെ ജീവിതം ഇനി ആകെ കഷ്ടത്തിലാണ്. കൂലിപ്പണിയെടുത്താണ് ജീവിതം. പിന്നെ പശുവിനെ പുല്ല് വെട്ടിയും എല്ലാം കൊണ്ടും ജീവിതം ആകെ വരുമാന മാർഗം പശുവാണ്, ഏക വരുമാന മാർഗം. വെളുവില്ലിയുള്ളവർ എല്ലാവർക്കും തന്നെ പശുവാണ് ജീവിതം. വന്യമൃഗങ്ങൾ കൃഷി എല്ലാം നശിപ്പിച്ച് കളയുകയും ചെയ്യും. പാൽ ആണ് ജീവിതം ഏക മാർഗം.
കന്നുകാലികൾക്കിടയിൽ ചെള്ളുപനി പടരുമ്പോഴും പുൽപ്പള്ളി മൃഗാശുപത്രിയിൽ ആവശ്യത്തിന് മരുന്നുകളോ ചികിത്സ നൽകാൻ ഡോക്ടറോ ഇല്ലെന്നാണ് ക്ഷീരകർഷകരുടെ പരാതി. പഞ്ചായത്തിന്റെ സഞ്ചരിക്കുന്ന മൃഗാശുപത്രിയാണിപ്പോൾ കർഷകരുടെ ഏക ആശ്രയം. ആശുപത്രിയിലെ മരുന്ന് ക്ഷാമത്തിനും ഉടൻ പരിഹാരമുണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.